അപ്പൊ നമ്മളൊരു പരിപാടി ഇന്ന് ചെയ്യാണ്. ഈ നമ്മുടെ സെലിബ്രിറ്റി ക്രിക്കറ്റിലെ സുവി സ്ട്രൈക്കേഴ്സിന്റെ ഒരു ജേഴ്സി ലോഞ്ചാണ്. അല്ല, മിയ ചേച്ചിയുടെ പടമൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ മിയ ചേച്ചീനെയാണ് suggest ചെയ്തത്. പക്ഷേ ആ മിയ ചേച്ചിയുടെ ഡേറ്റ് കിട്ടിയില്ലെന്ന് തോന്നുന്നു. അല്ല, അടുത്ത പാർട്ട് വരുന്നുണ്ടല്ലോ, അപ്പൊ നമുക്കത് എന്തായാലും ഹാൻഡിൽ ചെയ്യാം. അപ്പൊ എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, അല്ല, എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഒരു മധുരം, അതായത് നമുക്ക് ഈ ഇനാഗ്രേഷനിലൂടെ ചെയ്യാം എന്നുള്ളത് നമുക്ക്
അല്ല, ഈ മിയനെ കാസ്റ്റ് ചെയ്യാൻ കാരണം പ്രേതത്തിന്റെ ലുക്ക് വല്ലതും തോന്നിയിട്ടാണ്.
ശരിക്കും അല്ലെ, പ്രേതത്തിന്റെ ഒക്കെ ഒരു ഐശ്വര്യമുള്ള മുഖമാണ്.
പിന്നല്ല.
പിന്നെ എന്റെ ഉമ്മ പറയാറുണ്ട് ഞാൻ നന്നായിട്ട് നോണ പറയും. അപ്പൊ വളരെ സന്തോഷം. മിയ ചേച്ചി ഒരു കേക്ക്.
അപ്പം കേക്ക് കട്ട് ചെയ്ത് നമ്മുടെ ജേഴ്സി ലോഞ്ച് ഒന്ന് ഉദ്ഘാടനം.
Okay.